എന്തായാലും ബിഗ് ബോസ് ഹൗസിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന കണ്ടസ്റ്റന്റ് അനു ആണ്. അതിന് തീർച്ചയായിട്ടും കാരണമുണ്ട്. അനു തന്നെ ഉണ്ടാക്കിയ കാരണങ്ങളാണ്. അനു ജിസേലിനെ പറ്റിയും ആര്യനെ പറ്റിയും പറഞ്ഞതാണ് ഏറ്റവും വലിയ ഒരു പ്രശ്നമായിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ലാലേട്ടൻ വന്നിട്ട് അനുവിന് ഇഷ്ടം പോലെ കൊടുത്തു. അനു നല്ല എയറിലുമായിരുന്നു. അതിനുള്ള കാരണം ഇതാണ്. അതായത് ഇങ്ങനെ ഒരു മോശം കാരണം കാര്യം സ്പ്രെഡ് ചെയ്തു എന്നുള്ള ഒരു കാര്യത്തിന് ലാലേട്ടൻ നന്നായിട്ട് ചീത്ത കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, എല്ലാവരും അനുവിനെ സപ്പോർട്ട് പറയും ചെയ്ത് പറയുന്നവരും അനുവിനെതിരെ പറയുന്നവരും ഉണ്ട്. അതിൽ അനുവിനെ സപ്പോർട്ട് ചെയ്ത് പറയുന്നവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനു എല്ലാ കാര്യങ്ങൾക്കും കരയും, കരയുന്നത് അനുവിന്റെ ക്യാരക്ടർ അങ്ങനെയാണ്, യഥാർത്ഥ ക്യാരക്ടർ അങ്ങനെയാണ് എന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, അനുവിന്റെ ക്യാരക്ടർ അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ലാലേട്ടൻ ഇത്രയും ചീത്ത പറഞ്ഞിട്ടും എന്തുകൊണ്ട് കണ്ണീന്ന് ഒരു തുള്ളി കണ്ണീര് പോലും വീണില്ല? ഇതാണ് എന്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ. പിന്നെ വേറൊരു കാര്യം, അടുത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിന് ജിസേലിന്റെ പുറകെ ഇങ്ങനെ നടക്കുന്നു? ജിസേലിന്റെ ഓരോ കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടും ജിസേലിന്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് എന്തിനു പുറകെ നടക്കുന്നു? സ്വന്തമായിട്ട് ഗെയിം കളിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഗെയിം കളിക്കുക, പോവുക, അത് അങ്ങനെയല്ലേ ചെയ്യേണ്ടത്. പക്ഷേ ഇതൊന്നുമല്ല, സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ടാണ് എന്ന് പറയുന്ന ഒരു കൂട്ടരും, എന്നാൽ അനുവിന്റെ ക്യാരക്ടർ ഇങ്ങനെയാണ് എന്ന് പറയുന്ന മറ്റൊരു കൂട്ടരും ഉണ്ട്. ശരിക്കും എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്ന് അറിയില്ല. അഥവാ ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലും ബിഗ് ബോസ് ഒരിക്കലും പുറത്തു വിടില്ല. കാരണം അതിന്റെ അങ്ങനെ ഒരു അത്രയും വലിയൊരു ഷോയുടെ ഒരു റെപ്യൂട്ടേഷൻ തന്നെ ബാധിക്കുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് അത് ഒരിക്കലും പുറത്തോട്ട് വരില്ല. ഇനി അനു പറയുന്നത് സത്യമാണ് എന്ന് പറയുന്നവരുണ്ട്. കാരണം അനു അത്രയും കോൺഫിഡന്റ് ആയിട്ട് നിന്ന് ലാലേട്ടനോട് പറയുന്നുണ്ട്, ഞാൻ കണ്ടു കണ്ടു എന്ന് പറയുന്നുണ്ട്. എന്തോ അറിയില്ല, അതിനെപ്പറ്റി ഒന്നും ബിഗ് ബോസ് പിന്നെ കാണിച്ചിട്ടും ഇല്ല. അനു ശരിക്കും മനഃപൂർവ്വം ഒറ്റപ്പെടുന്നതാണ്, അല്ലെങ്കിൽ ഒറ്റപ്പെട്ടതായിട്ട് അങ്ങോട്ട് പോയി, അതായത് ആരോ എല്ലാവരോടും അങ്ങനെ ചെയ്ത് ഒറ്റപ്പെടുന്നതാണോ, അല്ലെങ്കിൽ അനുവിന്റെ ക്യാരക്ടർ അങ്ങനെ ആയതുകൊണ്ട് എല്ലാവരും കൂടി ഒറ്റപ്പെടുത്തുന്നതാണോ എന്നൊന്നും അറിയത്തില്ല. പക്ഷെ അത് കണ്ടിട്ട് എനിക്ക് തന്നെ, അതായത് എന്തിനാണ് മറ്റുള്ളവരുടെ കാര്യത്തിൽ പോയി ഇടപെടുന്നതെന്ന് എനിക്ക് തോന്നി. പിന്നെ ഇന്നത്തെ ലൈവിൽ കാണിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അനുവിന്റെ കൂടെ നിന്നാൽ കുറച്ചുകൂടി വോട്ട് കിട്ടും എന്ന് മനസ്സിൽ കരുതിയിട്ട് കുറച്ച് ആങ്ങളമാര് അനുവിന്റെ ഇങ്ങനെ പുറകെ നടന്ന് അനുവിന്റെ കൂട്ടുകൂടാൻ ശ്രമിക്കുന്നതായിട്ട് ഇന്നത്തെ ലൈവ് കണ്ടപ്പോൾ എനിക്ക് തോന്നി. അതെന്തായാലും എപ്പിസോഡിൽ കാണിക്കും. അപ്പൊ എപ്പിസോഡ് കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അത് മനസ്സിലാവും. പിന്നെ അബിയാണ് ഈ ആഴ്ചത്തെ ക്യാപ്റ്റൻ. അതായത് ഇന്ന് ക്യാപ്റ്റൻസി തെരഞ്ഞെടുപ്പിൽ അബി ജയിക്കുന്നുണ്ട്. അപ്പൊ അബിയാണ് ക്യാപ്റ്റനായിട്ട് വരുന്നത്. പിന്നെ എന്തായാലും രേണു പോയത് എന്തായാലും നന്നായി എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ. കാരണം ഒന്നിനും വയ്യാണ്ട് ഒന്നും ചെയ്യാൻ പറ്റാണ്ട് കുറച്ച് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി അവിടെ നിൽക്കുന്നേക്കാളും നല്ലത് സ്വയം അങ്ങ് പോയത് തന്നെയാണ് നല്ലതെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതിന് അതിനുപരി പുള്ളിക്കാരി ഒന്നും ഈ ഹൗസിന് വേണ്ടിയിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നില്ല എന്ന് എനിക്ക് തോന്നി. ഒരു മൂലയിൽ ഒതുങ്ങി കൂടി അങ്ങ് കഴിയുന്നു എന്നുള്ളതല്ലത്. പക്ഷേ എനിക്ക് തോന്നുന്നു പുള്ളിക്കാരി കുറച്ചുകൂടി സ്ക്രീൻ സ്പേസ് കിട്ടും എന്ന് കരുതിയിട്ടാണ് ക്യാമറയ്ക്ക് മുമ്പിൽ ചെന്ന് എനിക്ക് പോണം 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 എന്ന് പറഞ്ഞത്. കാരണം കഴിഞ്ഞ കുറച്ച് എപ്പിസോഡുകളിൽ ഇങ്ങനെ പറയുന്ന ചില ആൾക്കാർക്ക് കുറച്ചുകൂടി സ്ക്രീൻ സ്പേസ് കിട്ടി എന്നുള്ള ഒരു തോന്നലുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് പറഞ്ഞതായിരിക്കാം. പക്ഷേ നേരെ ലാലേട്ടൻ എടുത്ത് പുറത്തേക്ക് ഇറങ്ങും. എന്തായാലും മസ്താനി കുറച്ച് ഷൈൻ ചെയ്യാൻ ശ്രമിച്ചതാണ്. അതായത് പുറത്തെ കാര്യങ്ങൾ അല്ലെങ്കിൽ രേണുവിനെ വെച്ചൊന്ന് ഇത് രേണുവിനെ ബ്ലെയിം ചെയ്ത് കുറച്ച് കാര്യങ്ങൾ ഉണ്ടാക്കി കുറച്ച് വോട്ട് കിട്ടും എന്ന് വിചാരിച്ച് വിധവാ കാർഡിന്റെ കാര്യങ്ങളും അങ്ങനെയൊക്കെ പറഞ്ഞൊന്ന് ഷൈൻ ചെയ്യാൻ നോക്കിയതാണ്. പക്ഷെ അതിനും ലാലേട്ടൻ നല്ലോണം കൊടുത്തിട്ടുണ്ട്. എന്തായാലും ശരിക്കും വേണമായിരുന്നു മസ്താനിക്ക്. അതുകൊണ്ട് മസ്താനി ഒരു മൂലയിൽ പിന്നായി.